ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലുള്ളത് ഒരു കരുവാട് ഫ്രൈ ചെയ്യുന്നതാണ്. ഇതിപ്പം നെത്തോലി കരുവാട് പോലെ ഉണ്ടായിരുന്നു. ഇതെന്തോ വേറെ കരുവാടാണ്, ഇതിന്റെ പേരറിയില്ല. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം ഈ കരുവാട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ആ കരുവാട് ആദ്യം ഇട്ട് കൊടുത്ത് കുറച്ച് പകുതി വെന്ത് പിന്നെയാണ് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യമേ സാധാരണ കരുവാട്ടിലൊക്കെ പൊടിയിട്ട് ഇങ്ങനെ ഇടുമ്പോൾ കരുവാട് വേവില്ല, ആ മുളക് പൊടി മാത്രം പെട്ടെന്ന് കരിയും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മതിയാക്കുമ്പോൾ ആ കരുവാട് കഴിക്കുമ്പോൾ പച്ച സ്മെല്ലടിക്കും. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ ഒരു സവാള ഇതുപോലെ പച്ചമുളകൊക്കെ ഇട്ട് കുറച്ച് റോസ്റ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ കത്തിരിക്ക ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. കരുവാട് പൊരിക്കുന്ന ആ പാനിൽ തന്നെ ഇടുക. പിന്നെ ഒരു വറ്റക്കുളം കൂടെ ഉണ്ട്, അതിന്റെ വീഡിയോ ഇടാം. ഇന്നത്തെ ഊണ് ഇതാണ്. ഈസിയാണ്, ടേസ്റ്റുമാണ്. ഇഷ്ടപ്പെടുന്നവർ ട്രൈ ചെയ്യുക.